ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ശരിക്കും ചക്കപ്പഴത്തിന് സീസണാണ്. കേരളത്തിലെല്ലായിടത്തും തന്നെ ചക്കപ്പഴമെല്ലാം ആയി, ചക്കപ്പഴമെല്ലാം ചക്കയെല്ലാം തീരാറായി, ചക്കപ്പഴം എല്ലാം എല്ലാവരും മടുത്ത് ഇട്ടിരിക്കുന്ന സമയമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ചക്കപ്പഴം വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. ചക്കപ്പഴമെല്ലാം ജ്യൂസ് പോലെ അടിച്ചെടുത്തിട്ട് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ചക്കപ്പഴത്തിൻ്റെ ഈ ചക്കപ്പഴം നല്ല ഒരു വരിക്ക ചക്കപ്പഴമാണ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഞങ്ങൾ തിന്ന് തീർത്തു. ഇനിയിപ്പോൾ ആകെയുള്ള ഇതാണ്, ഇതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തു വെച്ചിരിക്കുന്നതാണ്. നല്ല നല്ല സ്റ്റൈലായിട്ടിരിപ്പുണ്ട്. ഇയാളെ തീക്ക് എടുക്കാൻ നല്ലതാണ്. ആദ്യം നമുക്കിതൊന്ന് റെഡിയാക്കി അതിലെ കുരുവെല്ലാം മാറ്റി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്കൊന്ന് ചക്കപ്പഴമെല്ലാം ഒന്ന് അടത്തി അടത്തി എടുക്കാം. മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പേ വേഗം ചെയ്യണം. ഇനി ഇങ്ങനെ പുറത്തുനിന്നുള്ള വീഡിയോകളൊന്നും അധികം ചെയ്യൽ നടക്കുകയില്ല. ഇപ്പം നമ്മുടെ ചക്കപ്പഴം എല്ലാം നല്ല എല്ലാം ചവണിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല തേൻവരിക്കയുടെ നല്ല ചക്കപ്പഴമാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പോയിട്ട് ഇതിനകത്ത് ഇതൊന്ന് മിക്സിക്കകത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് വരിക. വെള്ളം ചേർക്കാതെ തന്നെ, ഒട്ടും വെള്ളം ചേർക്കുന്നൊന്നുമില്ല, ഇത് മധുരമൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് ആകെ ചേർക്കുന്നത് ഇച്ചിരി കടലമാവും ഉപ്പും മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതൊന്ന് നല്ലപോലെ അരച്ച് റെഡിയാക്കിക്കൊണ്ട് വരിക. അതിനുശേഷം തീ കത്തിച്ചിട്ട് നമുക്ക് പാചകം തുടങ്ങാം. ഓക്കെ, ഇപ്പം നമ്മുടെ ഇതെല്ലാം ചക്കപ്പഴമെല്ലാം നല്ല അടിച്ച് റെഡിയായിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം വെള്ളം ഒഴിച്ച് അടിക്കില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. കാരണം വെള്ളം ഒഴിച്ച് അടിച്ച് കഴിയുമ്പോഴത്തേനും കുറച്ച് വെള്ളം കൂടിപ്പോവും. നമുക്ക് എന്തായാലും വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഭാഗത്ത് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് ഈ അടിച്ചു വെച്ചേക്കുന്നതെല്ലാം ഒന്ന് മാറ്റിയിടുന്നുണ്ട്. മഴയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് വേഗം ഒന്ന് തീയും കൊത്ത കത്തിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് അതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ആദ്യം വെള്ളം ചേർത്ത് കഴിഞ്ഞാലും നമുക്ക് മിക്സിക്കകത്തുനിന്ന് ഇത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുക്കേണ്ടി വരും. അന്നേരത്തേന് അതെല്ലാം വെള്ളം കൂടി പോവുകയും അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏലക്കയൊക്കെ പൊടിച്ചിടുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വരുന്നത്.
അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 അപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ ഉപ്പ്, അധികമായി പോകേണ്ട ഉപ്പ്, മധുരവും ഉപ്പും കൂടെ ആണ്. പിന്നെ വരുന്നത് ഈ ചെറിയ സ്പൂണിനാണെങ്കിൽ ഒരു 4 സ്പൂണ് കടലമാവ് കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പത്തിന് കോരി ഒഴിച്ച് ചുടുന്ന അതേപോലെ ആയി വരണം. അപ്പോൾ ഉപ്പും കാര്യങ്ങളെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ തീയൊക്കെ കത്തി പിടിച്ചിട്ട് വരുന്നുണ്ട്. തീയൊക്കെ കത്തി പിടിച്ച് വെച്ച് അപ്പച്ചെമ്പെല്ലാം വെള്ളമെല്ലാം ചൂടായി വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഇച്ചിരി എണ്ണയും തൂത്തിട്ട് അപ്പച്ചെമ്പിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ തൂത്ത് നമുക്ക് എടുത്തിട്ട് ഇത് ഇളക്കിയൊക്കെ എടുത്ത് എല്ലാം റെഡിയായിട്ട് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. നമുക്ക് മെല്ലെ എടുത്തിട്ട് സാറിന് ദോശയൊക്കെ ചുടുന്ന പോലെ അതിനകത്തോട്ട് ഒരു അപ്പത്തിൻ്റെ മുഴുപ്പിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കവിഞ്ഞു പോകാൻ നിൽക്കണ്ട. ഇപ്പം 3 അപ്പത്തിൻ്റെ ഇതായിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചെമ്പ് വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേകാനുള്ള സമയം കൊടുക്കാം. ഇനി നമുക്കൊന്ന് എന്തായാലും ഒന്ന് പൊക്കി നോക്കാം. ഒരുപാട് അടച്ചൊന്നും വെച്ചിട്ടില്ല, ഞാൻ ചെറുതായിട്ട് അടച്ചു വെച്ചിട്ടുള്ളൂ. കാരണം ഒരുപാട് അമക്കി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അതിൻ്റെ ഒന്ന് ചൂടായി ഇതായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഏകദേശം ഇതായിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി ഇരുന്നിട്ട് നമുക്കെടുത്ത് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെച്ചിട്ട് എടുത്തിട്ട് കുത്തിയെടുക്കാം. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു അകത്തുനിന്നൊന്ന് ഒന്ന് ചൂടായി ആ മസാലയ്ക്ക് ഒന്ന് വെന്ത് പിടിച്ച് ഇതിനകത്തോട്ടൊന്ന് സെറ്റായി വരണം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്കൊന്നുകൂടെ ചൂടാക്കിയിട്ട് എടുത്തിട്ട് തണുക്കാൻ വെക്കാം. നമ്മുടെ അപ്പമൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് മെല്ലെ എടുത്തിട്ട് കുത്തിയെടുത്തിട്ട് പ്ലേറ്റിലോട്ടിടാം.
ഇതിനകത്ത് ശരിക്ക് നിങ്ങൾക്ക് കശുവണ്ടിപ്പരിപ്പോ ഇങ്ങനത്തെ കശുവണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റും കാര്യം ഒക്കെ വരും, പ്രത്യേക ഒരു ഇതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ, ഞാനിതൊരു ഐഡിയ തന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഐഡിയ പോലെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് പരീക്ഷിച്ച് നോക്കി മാക്സിമം ടേസ്റ്റി ആക്കി എടുക്കാൻ നോക്കുക. ഇതാണ് നമ്മൾ ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ പുതിയ റെസിപ്പി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പം അപ്പച്ചമ്പിൽ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് തണുപ്പിച്ചെടുത്താലും മതി. നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ പുതിയ റെസിപ്പി. ഇഡലി പാത്രത്തിലായി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഇഡ്ഡലിയുടെ ഇതിലിരിക്കുന്നത്. നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചക്കപ്പഴം മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം എന്നാ, ഇത് വെറുതെ കളയുന്ന സാധനങ്ങളല്ലേ. എല്ലാവരും ചക്കപ്പഴം മടുത്തിട്ട് ഉപേക്ഷിച്ച് കളയുകയാണ്. അപ്പം 4 മണിക്കാപ്പിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് ആണ്. എന്തായാലും നിങ്ങൾ കഴിച്ചു നോക്ക്, ഒരു പ്രത്യേക ടേസ്റ്റാ. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല അലുവാക്കട്ട പോലെയുണ്ട്. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. പിന്നെ ഒരു മായവും ചേർന്നിട്ടുമില്ല. നാച്ചുറലായിട്ടുള്ള ചക്കപ്പഴം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പുതിയ റെസിപ്പിയാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen Mix. കൂട്ടിൽക്കവരുപിടി.